നമസ്കാരം. നവഗ്രഹങ്ങളിൽ ഈശ്വരസ്ഥാനീയനായ ശനി പൊതുവെ ഒരു ഭീതി എല്ലാവരിലും സൃഷ്ടിക്കാറുണ്ട്. എന്നാൽ ശനിദോഷം ബാധിക്കാതിരിക്കാൻ ജപിക്കേണ്ട മന്ത്രങ്ങളാണ് ഇന്ന് പറയുന്നത്. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സൂര്യപുത്രനായ ഭഗവാനാണ് ശനി. അയ്യപ്പസ്വാമിയാണ് ശനിയുടെ അധിപൻ. ശിവചൈതന്യം ഉൾക്കൊള്ളുന്ന ശനി ഭഗവാൻ ദൃഢതയും സത്യസന്ധതയും ഉൾക്കൊള്ളുന്നു. കണ്ടകശനി, ഏഴര ശനി, ശനിദശ തുടങ്ങി ശനിയെ സംബന്ധിക്കുന്ന കാലഘട്ടങ്ങളിൽ ദോഷങ്ങൾ ഉണ്ടാകാതിരിക്കാനായി ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാന കാര്യം നമ്മൾ ശുദ്ധ മനസ്ഥിതിയോടെ ജീവിക്കുക എന്നതാണ്. ദുരിതങ്ങൾ മാത്രം നൽകുന്ന ഒരു ഗ്രഹമല്ല ശനി. അനുഗ്രഹിച്ചാൽ ഇത്രമേൽ അനുഗ്രഹിക്കുന്ന ഒരു ഗ്രഹം വേറെയില്ല എന്ന് തന്നെ പറയാം. നമ്മുടെ സന്മനസ്സുകൊണ്ടും പ്രാർത്ഥന കൊണ്ടും ഒഴിഞ്ഞു പോകുന്ന ദോഷങ്ങൾ മാത്രമേ ശനിക്കുള്ളൂ. അപമാനം, അപവാദം, ദേശാന്തര ഗമനം തുടങ്ങി ശനിദോഷങ്ങളൊന്നും ഏൽക്കാതിരിക്കാനായി ജപിക്കാവുന്ന മന്ത്രങ്ങളാണ് ഇനി പറയുന്നത്. ശനിപ്രീതിക്കായി ശനീശ്വരായ നമ എന്ന മന്ത്രം 108 തവണ ജപിക്കുന്നത് ഉത്തമമാണ്. ഇതുകൂടാതെ ശനി ഗായത്രി മന്ത്രമായ ഓം കാകധ്വജായ വിദ്മഹേ ഖഡ്ഗഹസ്തായ ധീമഹി തന്നോ മന്ദ പ്രചോദയാത് ഈ മന്ത്രം ജപിക്കുന്നത് ശനിപ്രീതിക്ക് ഉത്തമമാണ്. ശനിയുടെ അധിദേവതയായ അയ്യപ്പസ്വാമിയെ ഭജിക്കുന്നതിലൂടെ ശനിദോഷങ്ങൾ ശമിക്കുന്നു. ശാസ്താപ്രീതിക്കായി അയ്യപ്പ ഗായത്രി മന്ത്രമായ ഓം ഭൂതനാഥായ വിദ്മഹേ മഹാശാസ്തായ ധീമഹി തന്നോ അയ്യപ്പ പ്രചോദയാത് എന്ന മന്ത്രം ജപിക്കുന്നത് അത്യുത്തമമാണ്. പുരാണങ്ങളനുസരിച്ച് ഹനുമത് ഭക്തരെ ശനി ഉപദ്രവിക്കില്ലെന്നും ശനിദോഷം ബാധിക്കില്ലെന്നും ശനിദേവൻ ഉറപ്പു നൽകിയിട്ടുള്ളതായി പറയുന്നു. ശനിദശാകാലം, ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി തുടങ്ങി ദോഷകാലങ്ങളിൽ ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നത് ശനിദോഷ കാഠിന്യം കുറയ്ക്കും എന്നാണ് വിശ്വാസം. ഹനുമാൻ സ്വാമിയുടെ പ്രീതിക്കായി ഹനുമാൻ ഗായത്രി മന്ത്രമായ ഓം ആഞ്ജനേയായ വിദ്മഹേ വായുപുത്രായ ധീമഹി തന്നോ ഹനുമത് പ്രചോദയാത് എന്ന മന്ത്രം, അതുപോലെ തന്നെ വജ്രദേഹായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ എന്ന മന്ത്രം തുടങ്ങിയ മന്ത്രങ്ങൾ ജപിക്കുന്നത് അത്യുത്തമമാണ്. ഈ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുന്നത് ശനിദോഷങ്ങൾ ഒഴിയുന്നതിനും ശനിപ്രീതി ഉണ്ടാകുന്നതിനും ഉത്തമമാണ്. ഗായത്രി മന്ത്രങ്ങൾ 108 തവണ ജപിക്കുന്നതാണ് ഉത്തമമെങ്കിലും കുറഞ്ഞത് 11 തവണയെങ്കിലും ജപിക്കുക. ഏവർക്കും ശനിദോഷങ്ങളിൽ നിന്നും മുക്തി നേടാൻ സാധിക്കട്ടെ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഇത്തരം വീഡിയോകൾ മിസ്സാകാതെ കാണുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.